ഇന്നത്തെ നോമിനേഷൻ അതിനിർണായകം. സാബുമോന് പുറത്തെ സപ്പോർട്ട് ഉണ്ടെന്ന് ഭയങ്കരമായ രീതിയിൽ ഷാനവാസ് മനസ്സിലാക്കിയിരിക്കുകയാണ്. സാബുമോൻ എന്ത് പോവാത്തത്? സാബുമോനെ ഇനി സ്ക്രീൻ സ്പേസ് കൊടുക്കില്ലെന്ന് എപ്പിസോഡിൽ പറഞ്ഞ ഷാനവാസ് ഇന്നലെ രാത്രി ഒരു രണ്ട് മണിക്കൂർ സാബുമോനെ പിടിച്ചിരുത്തി അങ്ങ് സംസാരിക്കുകയാണ്. ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ അക്ബറാണ്. അക്ബർ കാരണമാണ് ജിസേലും നമ്മുടെ ഒനിലുമൊക്കെ പുറത്തായത് എന്ന് പറഞ്ഞ് അക്ബറിനെതിരെയുള്ള ഫുൾ മാനിപ്പുലേഷൻ അവിടെ നടത്തുകയാണ്. അതെ, ഷാനവാസും സാബുമാനും അവസാനം കൈ കോർക്കുകയാണ് സുഹൃത്തുക്കളെ, കൈ കോർക്കുകയാണ്. അവരിനി ഫ്രണ്ട്സ് ആണ്, ഫ്രണ്ട്സ്. എന്തൊക്കെയാണ് ഇന്നലെ രാത്രി നടന്നതെന്ന് ഞാൻ പറയട്ടെ, അതും പറയാം. ഈ അക്ബർ എങ്ങാനും ഔട്ടായി പോയാൽ ഇനി ആരെ പിടിക്കുമായിരിക്കും? അനുവിനെ പിടിക്കും. ആ അനുവാണ് ഇവിടെ എല്ലാം ചെയ്യുന്നത്, അതെ എന്ന് പിടിക്കും. അക്ബർ ഔട്ടായാൽ തീർന്നു കേട്ടാ പ്രശ്നം. ആ ഇനി നോമിനേഷനിൽ എന്തൊക്കെയാണ് നടക്കാൻ പോണത് എല്ലാം പറയാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എന്റെ പൊന്നോ, ഒറ്റയടിക്ക് സ്വിച്ചായി ഷാനവാസ്. ഇന്നലത്തെ എപ്പിസോഡിൽ എന്താ കാണിച്ചത്? ഷാനവാസ് ആദിലെ നൂറയോടൊക്കെ എന്താ പറയണത്? ആ ഞാൻ ഇനി ഈ ലക്ഷ്മിക്കും ഈ സാബുമാനും ഒട്ടും സ്ക്രീൻ സ്പേസ് കൊടുക്കില്ലെന്ന്. എന്നിട്ടോ പറഞ്ഞ അഞ്ച് മിനിറ്റിനകം സാബുമാനെ പിടിച്ചിരുത്തി അങ്ങ് വർത്തമാനമാ. ഡേ വൺ തൊട്ടിട്ടുള്ള കാര്യങ്ങൾ ഫുൾ മാനിപ്പുലേഷൻ. ഈ സീസണിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ മാനിപ്പുലേറ്റർ, കുത്തിത്തിരിപ്പ്, കണ്ണിങ് ആൻഡ് സ്ട്രാറ്റജിക്കൽ ഗെയിമർ എന്ന് പറയുന്നത് ഷാനവാസാണ്. ഒരുപാട് മാനിപ്പുലേറ്റേഴ്സ് ഉണ്ട് ഈ വീ ഈ ഈ സീസണിൽ. ഒനിൽ മാനിപ്പുലേറ്റർ ആണ്, ഒരുപാട് പേര് മാനിപ്പുലേറ്റർ ഉണ്ട്. ഒനിൽ മാനിപ്പുലേറ്റർ ആണ്, അക്ബർ മാനിപ്പുലേറ്റർ ആണ്. പക്ഷെ അക്ബർ ഇവർക്കൊക്കെ ഇവരെയൊക്കെ കടത്തി വെട്ടും കേട്ടോ. ഷാനവാസിന്റെ മാനിപ്പുലേഷൻ അഡ പീക്കാണ്. എൻ്റെ അതായത് സാബുമാനും ലക്ഷ്മി രക്ഷപ്പെട്ടല്ലോ, ഇതെങ്ങനെ രക്ഷപ്പെട്ടു? അപ്പൊ സാബുമാന് ഭയങ്കര സപ്പോർട്ടായിരിക്കും, ഒടുക്കത്തെ സ്ക്രീൻ സ്പേസ് ആയിരിക്കും. അപ്പൊ ഇനി ഞാൻ സാബുമാൻ്റെ കൂടെ പോയിരിക്കാം. ആദിലയോട് നേരെ തിരിച്ചു പറഞ്ഞിട്ട് നേരെ പോയി സാബുമാൻ്റെ അടുത്തിരുന്നിരിക്കണം. എന്നിട്ട് ഡേ വൺ തൊട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെ സാബുമാനോട് പറയാണേ. സാബുമോൻ ആദ്യം പിടികൊടുത്തില്ല. ഏ നീ ഒന്ന് നീ വൈൽഡ് കാർഡല്ലേ, നീ ഒന്ന് വിലയിരുത്ത്, നീ വന്ന് കഴിഞ്ഞിട്ടുള്ള ബിഗ് ബോസ് വീട് വിലയിരുത്ത് എന്ന് പറഞ്ഞ് സാബുമോൻ ഒരു ഡൗട്ട്. സാബുമോൻ പറഞ്ഞു, ചേട്ടന് എന്നെ നിന്ന് കുറച്ച് കാര്യങ്ങൾ അറിയണോ, അതിനാണോ? ഏ അതല്ല, നീ ഒരു ചെറിയ മീനല്ല. അപ്പൊ സാബുമാനെ പൊക്കി തുടങ്ങി, പൊക്കി പറഞ്ഞു, നീ ഒരു ചെറിയ മാനല്ല, ചെറിയ മാനല്ല, ചെറിയ മീനല്ല, വലിയ മീനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് സത്യമായില്ലേ? അപ്പൊ സാബുമോൻ അതിലങ്ങ് വീണു. ഏ ഷാനവാസിന്റെ കഴിവുണ്ടല്ലോ, ഭയങ്കര കഴിവാണ് കേട്ടോ. എന്നിട്ട് ഷാനവാസ്, നിങ്ങൾ കേൾക്കണം, ഞാൻ വായും തുറന്നിരിക്കുന്നു ഇതൊക്കെ കേട്ട്. രാത്രി പന്ത്രണ്ടര സമയത്താണ് ഇന്നലത്തെ ലൈവിൽ ഇത് കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ നിങ്ങൾ. എന്നിട്ട് ഷാനവാസ് അങ്ങ് പറയാണ് എല്ലാ കാര്യങ്ങളും. കുറച്ചൊക്കെ അക്ബറിനെ കുറിച്ച് പറഞ്ഞ സത്യമാണ്. കാര്യം അക്ബർ ആദ്യത്തെ മാസം പിന്നെ അക്ബറിന് കളിക്കണ്ടേ? ഞാൻ ചോദിക്കണത് അക്ബർ പിന്നെ എന്തിനാണ് വന്നേക്കുന്നത്?
അക്ബറിന് ഗെയിം കളിക്കണ്ടേ? അക്ബർ പിന്നെ അവിടെ കസേരയിൽ ഇങ്ങനെ തന്നെ ഇരിക്കണം, കണ്ണടച്ചു വെച്ച് ചെവിയും പൂട്ടി വായും അടച്ചു വെച്ച് ഇങ്ങനെ ഇരിക്കണോ? അക്ബറിന് ഗെയിം കളിക്കണ്ടേ? അക്ബർ ആദ്യത്തെ മാസം ഈ അനുവിന് അഗൻസ്റ്റും ഷാനവാസ് അഗൻസ്റ്റും ഒക്കെ ഗെയിം കളിച്ചിട്ടുണ്ട്. അങ്ങേരും കളിക്കാനല്ലേ വന്നത്. പക്ഷേ എന്ന് ഷാനവാസ് ഗെയിം കളിച്ചിട്ടില്ലേ? ഷാനവാസ് ഇതുപോലെയല്ലേ, ഷാനവാസ് കുത്തിത്തിരിപ്പല്ലേ ഉണ്ടാക്കുന്നത്, ഷാനവാസ് മാനിപ്പുലേറ്റ് അല്ലേ ചെയ്യുന്നത്. പക്ഷെ ഈ പുള്ളിക്കാരൻ അതൊക്കെ തിരിച്ചിട്ട് നേരെ തിരിച്ചിട്ട് അക്ബറിന്റെ തലയെ കൊണ്ടിട്ടേക്കാണ്. ഈ അക്ബർ എങ്ങാനും അടുത്ത ആഴ്ച വല്ലതും ജിസേൽ ഔട്ടായല്ലോ, അക്ബർ എങ്ങാനും അടുത്ത ആഴ്ച ഔട്ടായുണ്ടല്ലോ, ഈ പുള്ളിക്കാരൻ ആരുടെ പേര് പിടിക്കും? എല്ലാം അവിടെ നടക്കുന്ന എ ടു ഇസഡ് കാര്യങ്ങൾ അക്ബറിന്റെ തലയിലാണ്. ഈ ജിസേലും ഈ ഒനിലും ഔട്ടാവാൻ കാരണം അക്ബറാണെന്ന്. ആ പിന്നെ ഇന്നലെ ലാലേട്ടൻ കാണിച്ചു കൊടുത്തതിൽ ഒനിലല്ലേ ഈ മറ്റേ കാര്യങ്ങളൊക്കെ പുറത്തെടുത്തിരുന്ന പുതപ്പിന്റെ വിഷയം, അതൊക്കെ അക്ബറിനെയാണ് ലാലേട്ടൻ എക്സ്പോസ് ചെയ്തത്. അക്ബറാണ് എല്ലാ അക്ബറിന്റെ എല്ലാ ഗെയിമും പുറത്തായെന്ന്. നേരെ തിരിച്ച്, അതായത് അക്ബറാണ് ഇപ്പോഴും കുറ്റക്കാരൻ, അക്ബറാണ് അവിടെയുള്ള. ഞാൻ ആലോചിക്കുന്നത് എല്ലാം ഇപ്പൊ ഇതുവരെ നടന്ന എല്ലാ പ്രശ്നങ്ങളും എല്ലാ അക്ബർ കാരണമാണ്. അപ്പൊ ഞാൻ ആലോചിച്ചു, ദൈവമേ ഇത് സംഭവം സൂപ്പറാണ് കേട്ടാ, ഇങ്ങേര് സൂപ്പറാണ്, ഇങ്ങേര് കംപ്ലീറ്റ് പ്ലേറ്റും തിരിച്ച്. സാബുമാനാണെങ്കിലാ ഇതെല്ലാം കേട്ടിട്ട് ഓ ശരി തന്നെ അണ്ണാ, ഇതൊക്കെ തന്നെ നടക്കണത്, അക്ബറാണ് ഇവിടെ എല്ലാം ചെയ്യണത്, നിങ്ങൾ എൻ്റെ കണ്ണ് തുറന്ന് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ എന്നെ കേൾപ്പിച്ചെന്ന്. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞേക്ക്, കോമഡിയാണ് കേട്ടാ കേൾക്കാൻ, കോമഡിയൊന്നുമല്ല ഇത് ഗെയിമാണ്. ഒടുക്കത്തെ മാനിപ്പുലേഷനും കണ്ണിങ്നെസ്സുമാണ് ഈ കാണുന്നത്. നിങ്ങൾ നോക്കിക്കോ, എല്ലാവരും ഔട്ടായി. പുറത്തു പോയാൽ ആരൊക്കെയാണ്? ഈ അക്ബറിന്റെ കൂടെ ഉള്ളവരാണ് പുറത്തു പോയത്. നോക്ക് നിങ്ങൾ, മുൻഷി രഞ്ജിത്ത്, റെന ഫാത്തിമ, ഇപ്പം ഒനില്, അഭി, അഭിയൊന്നും എൻ്റെ കൂടെ അല്ലായിരുന്നു, ഒനിൽ എൻ്റെ കൂടെ അല്ലായിരുന്നു, അക്ബറിന്റെ കൂടെയായിരുന്നു, ജിസേൽ അക്ബറിന്റെ കൂടെയായിരുന്നു, എല്ലാരും പോയി. അതിന്റെ അർത്ഥം എന്താണ്? ആര്? ഷാനവാസ് ആരടുത്ത്? സാബുവിൻ്റെ അടുത്ത്. അർത്ഥം എന്താണ് ചേട്ടാ? പുറത്ത് ട്രെൻഡ് എന്തായിരിക്കും? അക്ബർ എഗൻസ്റ്റ് ആയിട്ടായിരിക്കും. അക്ബറിനെ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ല, അതാണ് പുറത്തെ ട്രെൻഡ്. മനസ്സിലായ നിനക്ക്? അപ്പോ ഉടനെ സാബുമോൻ, ശരിയാണ് അണ്ണാ, ശരിയാണ്, നിങ്ങളെന്റെ കണ്ണ് തുറന്നണ്ണാ കണ്ണ്. എടാ ഞാൻ കുറച്ചേ പറഞ്ഞുള്ളൂ, രണ്ട് മണിക്കൂറുണ്ടായിരുന്നു വർത്തമാനം. അതായത് ആദ്യം ഡേ വൺ തൊട്ടുള്ള എന്നൊന്ന് പുകഞ്ഞ പുള്ളി പുറത്ത്. ഞാനപ്പോ ആലോചിച്ച അതേത് ടാസ്ക്, ഞാൻ തന്നെ മറന്നുപോയി കേട്ടാ. ആ ടാസ്ക് തൊട്ട് തുടങ്ങി വർത്തമാനം. പുകഞ്ഞ പുള്ളി എല്ലാ പുള്ളിക്കാരന്റെ ഭാഗത്ത് ശരിയായിട്ട് ചിത്രീകരിച്ചിട്ടാണ് എല്ലാം പ്രസന്റ് ചെയ്യണത്. പുകഞ്ഞ പുള്ളി പുറത്ത് എന്നെ ഒറ്റപ്പെടുത്തിയില്ലേ. അങ്ങനെ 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 നമുക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെന്താ സംഭവം. എല്ലാ കാര്യങ്ങളും അവിടുത്തെ എ ടു ഇസഡ് കാര്യങ്ങൾ പുള്ളിക്കാരന്റെ ഭാഗത്ത് ശരിയാക്കിയിട്ട്, ഇനി ശരിയുണ്ടോ ഷാനവാസിന്റെ ഭാഗത്ത് ശരിയുള്ള ഭാഗങ്ങളുണ്ട്, അതും ശരി, ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റായിട്ടുള്ള ഭാഗങ്ങളും ശരിയാക്കി എടുത്ത് എല്ലാ കാര്യങ്ങളും പുള്ളിക്കാരന്റെ ഭാഗത്ത് കറക്റ്റാക്കി ആക്കി ആക്കി സാബുമാന്റെ തലയിൽ അത് മൊത്തം നിറച്ചു കേട്ടാ. ഇതെല്ലാം കറഞ്ഞ ശേഷം സാബുമോൻ, അണ്ണാ നിങ്ങളാണ് കറക്റ്റ്, നിങ്ങളാണ് ശരി. അപ്പം അപ്പം ഷാനവാസ്, നിന്നെ ഞാൻ ബ്രെയിൻ വാഷ് ചെയ്യുന്നതല്ല കേട്ടോ. ഏ അല്ല, അണ്ണൻ എനിക്ക് കറക്റ്റ് കാര്യങ്ങളാണ് പറഞ്ഞു തരുന്നത്, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടായിരുന്നു.
അണ്ണാ കൊടുണ്ണാ കൈ. അപ്പൊ കൈയൊക്കെ കൊടുത്ത് എന്നിട്ട് ഹോ എന്നെ ഒറ്റപ്പെടുത്തിയത് അവനാണ്, ഏ ഒറ്റപ്പെടുത്തി അവനാണ് ചെയ്തത്. അപ്പം അനീഷിൻ്റെ, നീ അനീഷിൻ്റെ കാര്യം, ഞാൻ അനീഷിൻ്റെ സുഹൃത്തൊക്കെയാണ്, പക്ഷെ ഉള്ള കാര്യം ഞാൻ പറയും, അവൻ തെറ്റ് പറഞ്ഞിട്ട് നൂറ് പ്രാവശ്യം പറഞ്ഞ് സത്യമാക്കും. ഏ അത് ശരിയാണ്, നിങ്ങൾ നല്ല സുഹൃത്താണ് അണ്ണാ, എന്നാലും നിങ്ങൾ നല്ല ഫെയർ ഗെയിമാണ് കളിക്കണത്. അയാളെ പോലെയല്ല, അയാൾ മോശം ഗെയിമാണ് കളിക്കണത്. സാബുമാൻ അയാൾ മോശം ഗെയിമാണ്. പിന്നല്ലാണ്ട് അക്ബർ എന്ന് പറഞ്ഞ വ്യക്തി ഏറ്റവും വലിയ ക്രൂരനും ദുഷ്ടനും വഞ്ചകനും ചതിയനും. എൻ്റെ ദൈവമേ, ഞാന് എൻ്റെ പൊന്നെ അക്ബർ അക്ബർ എങ്ങനെ ഔട്ടായ ഷാനവാസ് എന്ത് ചെയ്യും? ഞാൻ ആലോചിച്ച ജിസേലിന് വരെ അക്ബർ പോയിരുന്നെങ്കിൽ ഷാനവാസ് അവിടെ ബോധം കെട്ട് വീണേനെ. ദൈവമേ, ഞാൻ ഇനി ആരുടെ പേര് പറയും? മിക്കവാറും അനുവിൻ്റെ പേരായിരിക്കും പറയാൻ പോണത് കേട്ടോ. അടുത്ത പേര് അനുവിനെ ആയിരിക്കും പറയാൻ പോണത്. അടുത്ത ഗെയിം അനുവിന് അഗൻസ്റ്റ് ആയിരിക്കും. ഇത് സാബുമാനെ പിടിച്ചിരുത്തി പറയാനുള്ള കാരണം എന്താ അറിയാമോ? ലക്ഷ്മീനെ പിടിക്കാൻ പറ്റൂല, ലക്ഷ്മിയെ ഇഷ്ടമല്ലല്ലോ. ലക്ഷ്മിയെ പിടിക്കാൻ നോക്കി, പക്ഷെ നടന്നില്ല, മനസ്സിലായില്ലേ? അതാണ് സാബുമാന് ഒരുപാട് സ്ക്രീൻ സ്പേസ് കിട്ടുന്നുണ്ട്, സാബുമാന് ഫാൻസ് ഉണ്ട്. പിന്നെ രാത്രി പറയാൻ ആരെങ്കിലും ഒക്കെ വേണ്ട, എല്ലാവരും ഔട്ടായില്ലേ? രാത്രി ഇന്നലെ വരെ സംസാരിച്ചുകൊണ്ടിരുന്ന ഒനിലിൻ്റെ അടുത്താണ്, ഒനിലും ഔട്ടായി. ഇപ്പൊ പറയുന്നത് ഒനിലും അക്ബറുമാണ് ഫ്രണ്ട്സ്, അതാണ് ഔട്ടാവാൻ കാരണമെന്ന്. എൻ്റെ പൊന്നു, ജിസേലും അക്ബറും എഗൻസ്റ്റായിട്ടാണ് കളിച്ചോണ്ടിരുന്നത്. എന്നിട്ട് പറയും ജിസേലും അക്ബറും ഇപ്പം ഫ്രണ്ട്സ് ആയത് കാരണമാണ് ഔട്ടായതെന്ന്. അങ്ങനെ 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 മാനിപ്പുലേഷൻ അറ്റ് the peak. ഇതുവരെ ഞാൻ ഇത്രയും ആണുങ്ങളിൽ, ഈ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ, മലയാള ചരിത്രത്തിൽ ആണുങ്ങളിൽ ഇത്രയും മാനിപ്പുലേറ്റ് ചെയ്തിട്ട് ട്വിസ്റ്റ് ചെയ്തിട്ട്, അപ്പം ഇപ്പം മാരാര് കളിക്കും, അഖിൽ അഖിലൊക്കെ കളിക്കുന്നുണ്ട്, പക്ഷെ അഖിൽ ഓപ്പണായിട്ടാണ് കളിക്കണത്, പിന്നെയും ഓപ്പണായിട്ട് ട്വിസ്റ്റ് ചെയ്യും. ഇതങ്ങനെ ഓരോരുത്തരെ പിടിച്ചുകൊണ്ട് ഇരുത്തിയിട്ട് പഴയ കഥകളൊക്കെ പിടിച്ചിരുത്തിയിട്ട് നേരെ തിരിച്ച് ഉൾട്ടയടിച്ചിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. അതാണ് പുള്ളി ഈ പുള്ളിക്കാരൻ ചെയ്യുന്നത്. കുറച്ചും കൂടെ നെഗറ്റീവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് ഷാനവാസിന്റെ ഗെയിം കുറച്ചും കൂടെ നെഗറ്റീവ്. പക്ഷേ ഇതൊന്നും കാണിച്ചിട്ടില്ല, ഇതൊന്നും കാണിക്കത്തുമില്ല, ഇതെല്ലാം കട്ട് ചെയ്ത് കളയും. എനിക്കറിയില്ല എന്താന്ന്, എനിക്ക് അറിഞ്ഞൂടാ. അതാണ്. അപ്പം ഇങ്ങനെ അണ്ണ ആ സൂപ്പർ എന്ന് പറഞ്ഞ് കൈ കൊടുത്തു. പക്ഷെ ഷാനവാസ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ ഇരുത്തി പറയാതെ ഒറ്റയ്ക്ക് കളിക്കുന്നതാണ് നല്ലത് കുറച്ചും കൂടെ. ഇനി അടുത്ത് പത്താമത്തെ ആഴ്ചത്തെ നോമിനേഷനാണ്, ഓപ്പൺ നോമിനേഷനാണ്. എല്ലാവർക്കും നോമിനേറ്റ് ചെയ്യാം, എല്ലാവരും നോമിനേഷനിൽ വരണം. ആദില ഒഴിച്ചു കഴിഞ്ഞാൽ എല്ലാവരും വരുന്നതായിരിക്കും നല്ലത്. എനിക്ക് തോന്നുന്നു നൂറയൊക്കെ രക്ഷപ്പെടുമോ കണ്ട കാര്യം, കുറച്ച് സാബുമാൻ രക്ഷപ്പെടാനുള്ള ചാൻസും കാണുന്നുണ്ട്. പറയാൻ പറ്റൂല, കാര്യം പറഞ്ഞാൽ സാബുമാനെ ആരും വോട്ട് ചെയ്യില്ല, പറയാൻ പറ്റൂലടാ. അനുവിനെ വോട്ട് ചെയ്യാതിരുന്നില്ല, അതുപോലെ നോക്കാം നമുക്ക്. പക്ഷേ ഞാൻ പറയണത് എല്ലാവരും നോമിനേഷനിൽ വരണമെന്നാണ്. ഇപ്പം നിവിൻ പറഞ്ഞു ഞാൻ നോമിനേഷൻ ഭയക്കുന്നില്ല എന്നാ പറയുന്നത്. അനീഷ് പറയുന്നുണ്ട് എൻ്റെ ആദ്യത്തെ നോമിനേഷൻ ഷാനവാസ് എന്ന് പറയുന്നത്. അപ്പം ഷാനവാസ് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ആര്യൻ, എൻ്റെ സ്റ്റൈല് ഇങ്ങനെയാണ്, അത് നോക്കിയിട്ട് ഞാൻ ഉടായ്പാണെന്ന് പറയരുത്, ഇത് പ്രേക്ഷകർക്ക് നെഗറ്റീവായിട്ട് പോകും. ആര്യൻ ഇച്ചിരി പേടി പറ്റിയിട്ടുണ്ട് കേട്ടോ ജിസേൽ ഔട്ടായപ്പോൾ. അക്ബർ എന്നെ ഇവിടെ ഒറ്റപ്പെടുത്തുന്നു, എന്നെ ഇവിടെ ഒറ്റപ്പെടുത്തുന്നു, ആരൊറ്റപ്പെടുത്തുന്നു എന്ന് അക്ബർ ഒനീഷിനോട് അനി ഒനീഷ് അനീഷിനോട് ചോദിക്കുന്നത്. ലക്ഷ്മി നിർത്തടി, മാറടി, മിണ്ടാതിരിക്കടി, ഓ ഭയങ്കര ചാട്ടം തന്നെ എന്നാണ് ആരെ ഷാനവാസിനെ. ബിന്നി ഓക്കെ ആയോ ചേട്ടാ?
ഇങ്ങനെയൊക്കെ ചൂളം അടിക്കുന്നുണ്ട്. ഓ, എനിക്ക് അടിക്കാൻ പറ്റുന്നില്ല, സോറി. ബിന്നി ട്രിഗർ ആയോ ചേട്ടാ? പിന്നെയും ചൂളം അടിക്കുന്നുണ്ട് ഷാനവാസ്. അപ്പം അ- അനു ഇവിടെ എന്നെ ഇവിടെ എങ്ങനെ കളിക്കണം എന്നുള്ളത് ലക്ഷ്മി പറയേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞ് അങ്ങ് നിർത്തുകയാണ്. ഇതാണ് പ്രൊമോ. നമുക്ക് കാത്തിരുന്ന് കാണാം ഇന്ന് ആരൊക്കെ നോമിനേഷനിൽ വരും എന്നുള്ളതും നമ്മുടെ ഇന്ന ഇപ്രാവശ്യത്തെ നമ്മുടെ വീക്ക്ലി ടാസ്ക് എന്താണെന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരാം. അതുവരേക്കും ബൈ.